بسم الله الرحمن الرحيم. الحج أشهر معلومات فمن فرض فيهن الحج فلا رفث ولا فسوق ولا جدال في الحج وما تفعلوا من خير يعلمه الله وتزودوا فإن خير الزاد التقوى واتقون يا أولي الألباب ليس عليكم جناح أن تبتغوا فضلا بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف الأنبياء المرسلين نبينا محمد وعلى آله وصحابته أجمعين ثم أما بعد سهودر المارئ അസലാമലൈക്കും വരഹമത്തല്ലാഹി വാത്തു പിന്നെ ഒരു ചോദ്യം അവിടെ അറഫ നോമ്പ് എന്നാണ് നോക്കേണ്ടത് എന്നാണ് അറഫ ദിവസത്തെ നോമ്പ് നോക്കേണ്ടത് ദുൽഹജ്ജ് ഒമ്പതിനാണോ അതല്ല ദുൽഹജ്ജ് ഒമ്പതിന് ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന ആ ദിവസത്താണ് എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പം ഒരു കുട്ടർ നാട്ടിൽ വൈകി മാസം കണ്ട് വൈകി മാസം കണ്ട് ഇവിടെ നാർത്തെ ഉണ്ട് അപ്പം ഇവിടെ ദുൽഹജ്ജ് ഒമ്പത് എന്താണല്ലോ അറഫ അറഫ ദിവസം അപ്പോൾ നമ്മളെ നാട്ടിൽ അന്ന് അന്ന് എന്ത് എത്ര ആയിരിക്കും ദുൽഹജ്ജ് എട്ടായിരിക്കും ദുൽഹജ് എട്ടായിരിക്കും അപ്പം ദുൽഹജ് എട്ടിനാണോ നാട്ടിൽ നോമ്പ് എടുക്കേണ്ടത് അതല്ല ദുൽഹജ് ഒമ്പിനാണോ നോമ്പ് എടുക്കേണ്ടത് അറഫ ദിവസത്തിലാണ് നോമ്പ് നോമ്പെടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ എന്തായി ദുൽഹജ് എട്ടിന് നാട്ടിൽ നോമ്പ് എടുക്കണം എന്നായി കാരണം എന്താ ആജിമാർ അറഫയിൽ സമ്മേളിക്കുന്ന സമയത്താണ് നോമ്പ് എടുക്കേണ്ടത് അതുകൊണ്ട് പിന്നെ ദുൽഹജ് എട്ടിന് നോമ്പെടുക്കുക നാട്ടിൽ എന്നിട്ട് ദുൽഹജ് ഒമ്പത് കഴിഞ്ഞ് ദുൽഹജ് പത്തിന് പെരുന്നാൾ ഇതാണ് അവരുടെ ഈ പക്ഷം വാദം സമ്മതിച്ചാൽ അതിൻ്റെ സ്വാധീനം എന്നാൽ പണ്ഡിതന്മാരിൽ പല പ്രമുഖരും പറഞ്ഞത് ദുൽഹജ് ഒമ്പതിനാണ് നോമ്പെടുക്കേണ്ടത് ദുൽഹജ് ഒമ്പതിനാണ് അറഫ ദിവസം അന്നാണ് നോമ്പ് നോമ്പെടുക്കേണ്ടത് റസൂൾ സലാസല തങ്ങൾ ദുൽഹജ് ഒമ്പതിനാണ് നോമ്പെടുത്തിട്ടുള്ളത് അപ്പോൾ നമ്മുടെ നാട്ടിൽ മാസം കണ്ടതിനനുസരിച്ച് അവിടെ എന്നാണോ ദുൽഹജ്ജ് ഒമ്പത് അന്ന് നോമ്പ് എടുക്കുക എന്നുള്ളതാണ് വേണ്ടത് നമ്മുടെ നാട്ടിൽ മാസം കണ്ടതിനനുസരിച്ചാണ് എന്ത് ചെയ്യേണ്ടത് നോമ്പ് എടുക്കേണ്ടത് അത്ത ഉക്രീത്തു ഷെഹരിയുണ്ട് അത്ത ഉക്രീത്തു ഉണ്ട് ഒരു ദിവസത്തെ സമയനിശ്ചയമുണ്ട് ഒരു മാസത്തെ സമയനിശ്ചയമുണ്ട് നമ്മുടെ നാട്ടിൽ നിസ്കാരമൊക്കെ എങ്ങനെ നാട്ടിലെ ദിവസ കണക്കനുസരിച്ചാണ് തൗക്കീത്തിൽ യോമിയാണ് അതേപോലെ തന്നെയാണ് അത് സൗദിയിലെ സമയമനുസരിച്ചല്ല നമ്മളെ നാട്ടിൽ നിസ്കാരം കണക്കാക്കേണ്ടത് നാട്ടിലെ സമയമനുസരിച്ചാണ് അപ്പോൾ ആ തൗക്കീത്തിൽ യോമി ഉള്ളതുപോലെ തന്നെ ആ തൗക്കീത്ത് ഷഹരി ഉണ്ട് മാസ സമയ കണക്കുകൊണ്ട് ആ കണക്കനുസരിച്ചിട്ടാണ് നമ്മളെ നാട്ടിൽ നോമ്പും ചിട്ടപ്പെടുത്തേണ്ടത് അതിൽ നിന്ന് റമല നോമ്പിനൊരു വിധിയും അറഫ നോമ്പിന് വേറൊരു വിധിയും അങ്ങനെയല്ല റോണ നോമ്പ് എങ്ങനെയാണ് ഉറപ്പിക്കുന്നത് അതേപോലെ തന്നെയാണ് അറഫ നോമ്പ് ഉറപ്പിക്കേണ്ടത് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത് അതാണ് ശരിയോടടുത്ത വീക്ഷണവും യുക്തിയോട് കൂടുതൽ യോജിക്കുന്ന വീക്ഷണവും എന്തുകൊണ്ട് ഒരേ കൂട്ടർ നമ്മൾ ഇതിന് മസല നേരെ തിരിച്ചുവിട്ടു നോക്കുക അതായത് ഇവിടെ മാസം കണ്ടതിൻ്റെ പിറ്റേന്ന് വേറൊരു അടുത്ത് മാസം കണ്ട് നോക്കുക ഇവിടെ നാർത്ത മാസം കണ്ട് പിറ്റേന്ന് വേറൊരു അടുത്ത് മാസം കണ്ട് അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എന്തേലും കാര്യം ഉണ്ടാകുക ഏഹ് ആ പെരുന്നാൾ ഓലെ പെരുന്നാളിൻ്റെ അന്ന് ഓലെ പെരുന്നാളിൻ്റെ അന്നായിരിക്കും ആട ഇവിടുത്തെ അറഫ അങ്ങനെ വരും അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് അവർ ദുൽഹജ് പത്തിന് എങ്ങനെയാണ് അവർ നോമ്പ് എടുക്കുക ഇവിടുത്തെ അറഫയെ നോക്കിയിട്ട് പെരുന്നാൾ ദിവസം നോമ്പ് എടുക്കൽ ഹറാമാണ് അപ്പം മാസം പിന്നെ അറഫയിൽ ഹാജിമാർ നിൽക്കുന്നതിനനുസരിച്ചാണ് ലോകം മുഴുവൻ ഒന്നായിട്ട് നോമ്പെടുക്കണത് ഹാജിമാരോടൊത്ത് അറഫയിൽ നിൽക്കുന്നതിനോട് താതാൽമ്യം പുലർത്തിയിട്ട് എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ നാളത്തെ മാസം കണ്ടിട്ട് അവർക്ക് പെരുന്നാളേ കാലം ആ പെരുന്നാൾ ദിവസത്തിൽ അവർ നോമ്പെടുക്കേണ്ടതായ അവസ്ഥ വരും മാത്രമല്ല അതൊരു പ്രായോഗിക ഇതുമല്ല കാരണം ഈ അറഫയിൽ പകലാകുമ്പോൾ രാത്രിയാകുന്ന നാടുകളുണ്ട് അറഫയിൽ പകലാകുമ്പോൾ രാത്രി സമയാകുന്ന നാടുകളുണ്ട് ആ നാട്ടുകാരെങ്ങനെ നോമ്പിടുക്ക മാത്രല്ല അറഫയിൽ ഹാജിമാർ നൃത്തം തുടങ്ങുന്നത് ദുൽഹജ്ജ് ഒമ്പതിന്റെ ഉച്ചക്ക അർഫ നൃത്തത്തിന്റെ അവസാന സമയം ദുൽഹജ്ജ് പത്തിന്റെ ഫജറിന അറഫയിൽ പകലിൽ നിൽക്കുക അന്നത്തെ രാത്രി നിൽക്ക പകലും നിൽക്കാൻ പറ്റാത്തവർക്ക് രാത്രി പോയി പോയിരുന്നാലും മതി അപ്പോൾ രാത്രി സമയം അവസാനിക്കണത് അറഫന്റെ സമയം അവസാനിക്കുന്നത് ദുൽഹജ് പത്തിന്റെ ഫജറോട് കൂടിയാണ് അപ്പോൾ പിന്നെ ഹാജിമാരുടെ വക്കൂഫിനോട് താതാല്മ്യം പുലർത്തിയിട്ടാണ് എങ്കിൽ എപ്പോഴാണ് നോമ്പ് തുടങ്ങുക എപ്പോഴാണ് നോമ്പ് അവസാനിക്കുക ഏതായാലും അതൊരു പിന്നെ കൃത്യമായിട്ടുള്ളൊരു യുക്തിയോട് കൂടുതൽ കൂടുതലടുത്ത അല്ലെങ്കിൽ ഷറൈൻ്റെ പിന്നെ പ്രമാണവചനങ്ങളോട് നേരിട്ടടുത്ത ഒരു അഭിപ്രായമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള പല പണ്ഡിതന്മാരും ഷെയ്ഖ് ഇബിനു സൈമിം റഹ്മത്തുല്ലായി അലി ഒക്കെ പറഞ്ഞതുപോലെ ഓരോ നാട്ടുകാർക്കും ആ തൊക്കീത്തിൽ യോമിയുണ്ട് അതേപോലെ തന്നെ ആ നാട്ടുകാർക്ക് തൊക്കീത്തിൽ ഷഹരി ഉണ്ട് അവിടങ്ങളിൽ മാസം കണ്ടതിന് അനുസരിച്ച് അവർ ദുൽഹജ്ജ് ഒമ്പത് എന്നാണോ ആ ദുൽഹജ് ഒമ്പത് എന്നാണോ ഇവിടെ അർഫാ ദിവസം എന്താണെന്നല്ല ദുൽഹജ് ഒമ്പത് അവിടെ എന്നാണോ അന്ന് നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളതാണ് പിന്നെ പ്രബലമായിട്ടുള്ളത് എന്താണ് ശരിയോടെ അടുത്ത അഭിപ്രായം എന്നുള്ളതാണ് ഇതാണെങ്കിൽ പറയാനുള്ളത് അള്ളാഹുഅാലഅല അലം സുഹാൻ കല്ലാം റബ്ബന